ബിരിയാണി അരിയും പിന്നെ അതേപോലെ തന്നെ സ്വർണവും തമ്മിൽ നല്ല മത്സരമാണ് കേട്ടോ. അപ്പോൾ ഡെയിലി സ്വർണത്തിന് വില കൂടുന്ന പോലെ തന്നെയാണ് ഇപ്പോൾ അരിക്കും വില കൂടുന്നത്. അപ്പോൾ ഇത് എന്നെപ്പോലെ കാറ്ററിംഗ് ഒക്കെ ചെയ്യുന്നവർക്ക് നല്ലൊരു അടിയാണ് കേട്ടോ. അപ്പോൾ അത് ഇപ്പോൾ ഇവർ വില അരിക്ക് കൂട്ടുന്ന മാതിരി നമുക്ക് ബിരിയാണീൻ്റെ വിലയും കൂട്ടാൻ പറ്റില്ലല്ലോ. പിന്നെ ഇതാ സാധനം വാങ്ങാൻ വന്നപ്പോൾ ശരിക്കും ഞാൻ ഞെട്ടിപ്പോയിട്ടോ. ഒരു രണ്ടാഴ്ച മുമ്പാണെന്ന് തോന്നുന്നുണ്ട് ഞാൻ ലാസ്റ്റായിട്ട് ബിരിയാണിക്ക് ബിരിയാണീൻ്റെ അരി വാങ്ങാൻ വന്ന്. അപ്പോൾ നൂറ്റി അമ്പത്തി ഒമ്പത് ഉറുപ്പ്യേനി, ഇപ്പോൾ ദാ നൂറ്റി എൺപത്തി ഒമ്പതായി. ഇനിയിപ്പോൾ ദാ നാളെ പിറ്റേന്ന് ഇരുന്നൂറ്റി പത്താവുമെന്നാണ് കടക്കാരൻ പറഞ്ഞത്. പിന്നെ ദാ ഞാൻ സാധനമൊക്കെ വാങ്ങിയിട്ട് ഇതാ കൊണ്ടുവന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അത് നോക്കിയിട്ട് കാര്യമില്ലല്ലോ, ഓർഡർ എന്നാൽ നമ്മൾ ഉണ്ടാക്കി കൊടുക്കണമല്ലോ. അപ്പോൾ ദാ ഇന്നത്തെ ഇൻട്രോ ഇത് തന്നെയാണ് കേട്ടോ. അപ്പോൾ എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ദാ രണ്ടര കിലോൻ്റെ ബിരിയാണീൻ്റെ ഓർഡറാണ് കേട്ടോ വന്നിട്ടുള്ളത്. അതിന് ദാ രണ്ടര കിലോ കൈമ റൈസിന് നാനൂറ്റി നാൽപ്പത്, പിന്നെ വില കുറഞ്ഞ നൂറ്റി അമ്പത് റുപ്യ കിലോനുള്ള റൈസും ഉണ്ട് കേട്ടോ. അപ്പം ഞാൻ പൊതുവേ അത് വാങ്ങലില്ല, അപ്പോൾ റോസ് കൈമയാണ് വാങ്ങൽ. അതാവുമ്പോൾ ഒരു കംപ്ലൈൻറ്റും ഉണ്ടാവില്ല കേട്ടോ ചോറിന്. പിന്നെ അതാ വേഗം ഉള്ളിയൊക്കെ അരിഞ്ഞെടുത്തിട്ട് മസാല ഉണ്ടാക്കുകയാണ് കേട്ടോ. പുറത്ത് അടുപ്പിലാണ് വെക്കുന്നത്. അടുപ്പത്ത് വെക്കുമ്പോൾ ഒരു പ്രത്യേക ടേസ്റ്റ് തന്നെ ഉണ്ടാവും. പിന്നെ അത് അതിലേക്ക് കുറച്ച് കല്ലുപ്പും കൂടി ചേർത്തിട്ട് നല്ലോണം ഒന്ന് വഴറ്റിയെടുക്കുകയാണ്. നമ്മൾ ആദ്യം തന്നെ ബിരിയാണി വെക്കുമ്പോൾ ഈ ഉള്ളി നല്ലോണം ഒന്ന് വഴണ്ട് വരണം കേട്ടോ. അതാണ് ബിരിയാണിക്ക് ബിരിയാണീൻ്റെ മസാലയ്ക്ക് ടേസ്റ്റ് ഉണ്ടാവുക. ഏകദേശം ഉള്ളിയൊക്കെ ഒന്ന് വഴറ്റിയെടുത്തതിന് ശേഷം പിന്നെ അതിലേക്ക് കുറച്ച് ചുവന്നുള്ളിയും പിന്നെ അതേപോലെ ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക് എന്നിവയൊക്കെ ചതച്ചതും കൂടി ഇട്ട് കൊടുക്കുകയാണ്. പിന്നെ ഈ ചതച്ചത് ഫുള്ളായിട്ട് ഇട്ട് കൊടുത്തിട്ടില്ല കേട്ടോ. കുറച്ച് പച്ചമുളക് ഞാൻ നെയ്ച്ചോറിലേക്ക് ഇടാൻ വേണ്ടിയിട്ട് മാറ്റി വെക്കുന്നുണ്ട്. ബാക്കി ആവശ്യത്തിന് കുറേശ്ശെയാണ് ഇട്ട് കൊടുക്കുന്നത്. പിന്നെ ഓരോന്നിൻ്റെ അളവും ഞാൻ ഓരോ അളവ് പറഞ്ഞിട്ടുള്ള കുറേ ബിരിയാണികൾ ഞാൻ ചെയ്തിട്ടുണ്ട്. അതുകൊണ്ടാണ് കേട്ടോ ഇത് പറയാത്തത്. ഇതിപ്പോൾ രണ്ടര കിലോൻ്റെ ബിരിയാണിയാണ്. രണ്ടര കിലോ റൈസിന് രണ്ടര കിലോ ചിക്കൻ തന്നെയാണ് കേട്ടോ ഞാൻ എടുക്കാറുള്ളത്. സെയിം അളവാണ് എടുക്കൽ. അപ്പോൾ ഇത് ഞാൻ റോസ് കൈമയാണ് എടുക്കുന്നത്. സാധാരണ ഇത് തന്നെയാണ് കേട്ടോ വെക്കൽ. ഇനി കോലയും പിന്നെ അതേപോലെ പല ടൈപ്പ് കൈമയുണ്ട്. ഫാത്തിമ കൈമ ഞാൻ മുമ്പ് ചെയ്തിരുന്നത്. അപ്പോൾ അതിനേക്കാളൊക്കെ ഒന്നുകൂടി നല്ലത് ഫാ ഈ റോസ് കൈമാണ് കേട്ടോ. അതുകൊണ്ടാണ് ഇപ്പോൾ അത് എടു അത് ഞാനിപ്പോൾ എടുക്കൽ തുടങ്ങിയത്. ഈ പച്ചമുളകും ഇഞ്ചിയും എല്ലാം ഇട്ടതിൻ്റെ ഉടനെ തന്നെയാണ് കേട്ടോ ഈ തക്കാളിയും കൂടി ചേർക്കുന്നത്. ആദ്യം അതൊന്ന് വഴ കുറച്ചൊന്ന് ഇളക്കി കൊടുത്തതിന് ശേഷമാണ് തക്കാളി ചേർക്കുന്നത്. അപ്പോൾ ഒരുപാട് വെന്ത് വരാൻ വേണ്ടിയിട്ട് കാത്തിക്കൊന്നും വേണ്ട കേട്ടോ. അല്ലെങ്കിൽ എന്താ വെച്ചാൽ തക്കാളിയും അതേപോലെ തന്നെ അലിഞ്ഞ് വരണം. അല്ലെങ്കിൽ തക്കാളി ഇങ്ങനെ വേവാത്ത പോലെ ഉണ്ടാവും. അതും ഈ തക്കാളി നല്ലോണം വെന്ത് ഉടങ്ങി തന്നെയാണ് കേട്ടോ ഈ ടേസ്റ്റ്. അപ്പോൾ എൻ്റെ ഒരു ഇതിൽ അങ്ങനെയാണ് കേട്ടോ. ചിലവർ അതേപോലെ ഈ നമ്മൾ പുറത്തുനിന്ന് വാങ്ങുന്ന ബിരിയാണിയിലൊക്കെ തക്കാളി അച്ചയിലേക്ക് കിടക്കുന്നത് കാണാം. അപ്പോൾ ഞാൻ നല്ലോണം ഒന്ന് വേവിച്ചെടുക്കലുണ്ട്. ഇനി ഇതാ ഇതിലേക്ക് കുറച്ച് മസാലപ്പൊടികൾ ചേർക്കുകയാണ്. ഞാൻ ചേർക്കുന്നത് ചിക്കൻ മസാലപ്പൊടി, കുരുമുളക് പൊടി, ഗരം മസാലപ്പൊടി, പിന്നെ അതുപോലെ വലിയ ജീരകത്തിൻ്റെ പൊടി, മഞ്ഞൾപ്പൊടി. അതും ചേർത്തതിന് ശേഷം അതിൻ്റെ പച്ചമണമൊക്കെ ഒന്ന് മാറുന്ന വരെ ഒന്ന് അതൊന്ന് ഇളക്കി കൊടുക്കണം. ഈ മസാല ഉണ്ടാക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ടത് നമ്മൾ വിറകടുപ്പിലാണ് വെക്കുന്നതെങ്കിൽ നല്ല കൺട്രോളാവണം കേട്ടോ ഈ ഒരു അടുപ്പിൻ്റെ തീയൊക്കെ. അല്ലെങ്കിൽ പെട്ടെന്ന് തന്നെ മസാല അടി പിടിച്ചു പോവും. അപ്പോൾ അടി പിടിച്ചാൽ നിങ്ങൾക്കറിയാലോ ആകെ പ്രശ്നമാണ് ബിരിയാണിക്ക്. അപ്പോൾ അതുകൊണ്ട് തന്നെ ശ്രദ്ധിക്കണം കേട്ടോ. അപ്പോൾ ഇടയ്ക്കിടയ്ക്ക് നല്ലോണം ഇളക്കി കൊടുക്കണം. നമ്മൾ ഈ ഒരു മസാല അടുപ്പത്തിട്ടിട്ട് പുറത്തേക്ക് എങ്ങോട്ട് പോവുകയൊന്നും ചെയ്യരുത്. പിന്നെ ഇതാ ഞാൻ നേരത്തെ തന്നെ കഴുകി വൃത്തിയാക്കിയിട്ടുള്ള ചിക്കൻ്റെ പീസും കൂടി ഇതിലേക്ക് ചേർത്ത് കൊടുക്കുകയാണ്.
അപ്പോൾ ഒരു കിലോ ചിക്കന് പന്ത്രണ്ട് പീസായിട്ടാണ് ഞാൻ എടുക്കൽ കേട്ടോ. പത്ത് പീസായിട്ട് എടുക്കുക. പത്ത് പീസായിട്ട് എടുക്കുമ്പോൾ ആ ചിക്കന് വേവാത്ത പോലെ തോന്നും. ഇങ്ങനെ ഉള്ള പീസാകുമ്പോഴാണ് ഈ മസാലയും എരിവും പുളിയൊക്കെ നല്ലോണം ഒന്ന് പിടിച്ചിട്ട് നല്ല ടേസ്റ്റ് ഉണ്ടാവും കേട്ടോ ആ ബിരിയാണീൻ്റെ മസാലക്ക്. പിന്നെ അതിലേക്ക് രണ്ടര കിലോ ചിക്കനിലേക്ക് ഞാൻ ഒന്നര ചെറുനാരങ്ങ നീരാണ് കേട്ടോ ചേർത്ത് കൊടുത്തത്. പിന്നെ ആവശ്യത്തിനുള്ള തൈരും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇപ്പോൾ അത്യാവശ്യം പുളിയുള്ളതാണ്, നല്ല പുളിയുള്ളതല്ല, ഇത് ഏകദേശം ഒരു പുളിയുള്ളതാണ്. ഈ ചെറുനാരങ്ങ നീരും തൈ തൈരും ഒക്കെ ഇട്ടാലാണ് നല്ല ടേസ്റ്റ് ഉണ്ടാവും കേട്ടോ ബിരിയാണീൻ്റെ മസാലക്ക്. കൂടാതെ നല്ല ചിക്കൻ നല്ല സോഫ്റ്റായും വരും. പിന്നെ മല്ലിയിലയും പുതിനയും കുറച്ച് കറിവേപ്പിൻ്റെയിലൊക്കെ ഞാൻ അരിഞ്ഞ് വെച്ചിട്ടുണ്ടെങ്കിൽ അതും കൂടി ചേർത്ത് കൊടുക്കുകയാണ്. പിന്നെ ദാ ഈ ഉള്ളിയിൽ നിന്ന് വല്ലാതെ വെള്ളം വരുന്നില്ല എന്ന് തോന്നിയപ്പോൾ ഞാൻ കുറച്ച് വെള്ളം ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ചില ഉള്ളി വഴറ്റുമ്പോൾ അതിൽ നിന്ന് തന്നെ വെള്ളം ഇറങ്ങി വരും കേട്ടോ. അപ്പോൾ ഇതിൽ നിന്ന് വെള്ളം കുറവായതുകൊണ്ടാണ് ഞാൻ കുറച്ച് വെള്ളം ചേർത്ത് കൊടുത്തത്. അപ്പോൾ ആ ഉള്ളിയിൽ നിന്ന് തന്നെ വെള്ളം ധാരാളം വരുന്നുണ്ടെങ്കിൽ നമ്മൾ ചേർത്ത് കൊടുക്കണ്ട കേട്ടോ, വെള്ളം ചേർക്കണ്ട. പിന്നെ അതാ അതിലേക്ക് പാകത്തിനുള്ള ഉപ്പും കൂടി ആക്കിക്കണ്. ഉപ്പ് നേരത്തെ നോക്കിയപ്പോൾ കുറവുള്ള പോലെ തോന്നിയിട്ടുണ്ട് ഇനി. പിന്നെ അതാ ഉള്ളിയും പിന്നെ അതേപോലെ അണ്ടി മുന്തിരിയൊക്കെ ഞാൻ അടുപ്പ് ഗ്യാസുമ്മ നിന്നാണ് പൊരിച്ചെടുത്തിട്ടുള്ളത്. പിന്നെ നെയ്ച്ചോറ് വെക്കാനായിട്ട് അടുപ്പത്ത് തന്നെ ഞാൻ വലിയൊരു ചെമ്പ് വെച്ചിട്ടുണ്ട്. അപ്പോൾ അതിലേക്ക് നെയ്യും ഓയിലുമാണ് ഒഴിച്ചു കൊടുത്തത്. അതിലേക്ക് ഇതാ പട്ട, ഗ്രാമ്പു, ഏലക്കായ എന്നിവ കൂടി ചേർത്തിട്ട് അതൊന്ന് ചൂടായി വന്നതിന് ശേഷം ഞാനിതാ അതിലേക്ക് വെള്ളം ഒഴിച്ചു കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഒരു കിലോൻ്റെ ബിരിയാണിയാണ് വെക്കുന്നതെങ്കിൽ അതിൻ്റെ റൈസിന് വേണ്ടിയിട്ട് അതേ സെയിം അളവിലുള്ള വെള്ളമാണ് കേട്ടോ എടുക്കൽ. അപ്പോൾ ഇവിടെ അതാ രണ്ടര കിലോനായതുകൊണ്ട് തന്നെ ഞാൻ രണ്ട് ഇതല്ല ഒന്നേ മുക്കാലാണ് കേട്ടോ വെള്ളം കുറച്ചൊരു കാൽ ഭാഗം കുറച്ചിട്ടുണ്ട്. പിന്നെ അതിലേക്ക് ഞാൻ നേരത്തെ എടുത്ത് വെച്ചിട്ടുള്ള പച്ചമുളക് ചതച്ചത് കൂടി ചേർത്ത് കൊടുക്കുകയാണ്. പിന്നെ നമ്മൾ കുറച്ച് ചെറുനാരങ്ങ നീരും കൂടി ചേർത്ത് കൊടുക്കണം. ഇതിൽ ഞാൻ ഒരു ഒന്നര ചെറുനാരങ്ങൻ്റെ നീരാണ് കേട്ടോ ചേർത്ത് കൊടുത്തത്. ഇതാ തീ നല്ലോണം ചിരട്ട വെച്ചുകൊണ്ടാണ് നല്ല രീതിയിൽ തന്നെ കത്തി വരുന്നുണ്ട്. ഈ ടൈമിലൊക്കെ നല്ലോണം കത്തിക്കോട്ടെ കേട്ടോ, അതൊന്നും പ്രശ്നമില്ല. എങ്കിൽ തന്നെയുള്ളൂ വെള്ളം പെട്ടെന്ന് തിളച്ച് വരികയുള്ളൂ. മുമ്പൊക്കെ ഞാൻ ഈ ബിരിയാണി ദമ്മിടുന്ന സമയത്തേനി ആ ഒരു റോസ് വാട്ടർ ഒഴിക്കൽ കേട്ടോ. ഇപ്പോൾ ദാ ഈ ഒരു വെള്ളത്തിലേക്കാണ് ചേർത്ത് കൊടുക്കുന്നത്. ചെറിയൊരു ഡ്രോപ്പാണ് കേട്ടോ ചേർക്കുന്നത്, ഒരുപാടായിപ്പോണ്ട സ്മെല്ല് കൂടുതലായി പോവും. അപ്പോൾ ഇത് കാറ്ററിങ് ചെയ്യുന്നവർ ചേർക്കലുണ്ട് കേട്ടോ. പിന്നെ നിങ്ങൾക്ക് വേണമെങ്കിൽ ചേർത്താൽ മതി. പിന്നെ ക്യാരറ്റ് ചെറുതാക്കി അരിഞ്ഞതും ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ നേരത്തെ തന്നെ കഴുകി ഊറ്റി വെച്ചിട്ടുള്ള അരിയും ചേർത്ത് കൊടുത്ത് പിന്നെ കുറച്ച് കറിവേപ്പിൻ്റെ ഇല ഞാൻ നേരത്തെ പൊരിച്ചതെന്ന് എടുത്തതാണ് കേട്ടോ അത്. അപ്പോൾ നേരത്തെ ഇടാൻ മറന്നുപോയി, അതുകൊണ്ടാണ് ഇപ്പം ഇട്ട്. ആ ഇട്ട് നല്ലോണം ഒന്ന് പാകത്തിനുള്ള ഉപ്പൊക്കെ ചേർത്തിട്ട് നല്ലോണം ഇളക്കിയിട്ട് മൂടി വെച്ചിട്ട് നല്ലോണം കത്തിച്ച് കൊടുക്കുക. ഇടയ്ക്കിടയ്ക്ക് ഇതൊന്ന് ഇളക്കി കൊടുക്കണം കേട്ടോ. അപ്പോൾ ഒരു തൊണ്ണൂറ് തൊണ്ണൂറ്റഞ്ച് ശതമാനമൊക്കെ ആകുമ്പോൾ തീ ഓഫ് ചെയ്ത് ഇറക്കി വെച്ചിട്ട് ഒന്ന് മൂടി വെച്ച് കൊടുക്കണം. മേലെ ഒന്ന് വെയിറ്റ് ഇട്ട് കൊടുക്കണം കേട്ടോ ഈ നെയ്ച്ചോറിൻ്റെ. അപ്പോൾ നല്ല രീതിയിൽ പാകത്തിന് വെന്ത് കിട്ടും. ഇനി ഇതാ നമ്മൾ ദമ്മിടുകയാണ് കേട്ടോ. മസാലേൻ്റെ മേലേക്കാണ് റൈസ് ഇട്ട് കൊടുക്കേണ്ടത്. അപ്പം ആ ഒരു വീഡിയോ കട്ടായി പോയിട്ടോ. അപ്പോൾ അതാ മസാലേൻ്റെ മേലേക്ക് പകുതി മുക്കാൽ റൈസ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് പിന്നെ നമ്മൾ നല്ല നെയ്യ് ഉണ്ടല്ലോ, ആർ കെ ജി മിൽമ പോലത്തെ, അത് കുറേശ്ശെ ചേർത്ത് കൊടുത്തിട്ട് പിന്നെ നമ്മൾ ഗരം മസാല ഇട്ട് കൊടുക്കുക. പിന്നെ നമ്മൾ നേരത്തെ പൊരിച്ച് വെച്ചിട്ടുള്ള അണ്ടി മുന്തിരി അത് ഉള്ളി ഇട്ട് കൊടുക്കുക. പിന്നെ കുറച്ച് നെയ്യിൻ്റെ കുറവുണ്ടെന്ന് തോന്നിയപ്പോൾ ഞാൻ കുറച്ചുകൂടി ഓയിൽ ഒഴിച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. പിന്നെ നേരത്തെ ബാക്കിയുള്ള റൈസും കൂടി ചേർത്ത് കൊടുക്കുക. പിന്നെ മൈദ വെച്ചിട്ട് ഒന്ന് കവർ ചെയ്ത് കൊടുക്കുക. അപ്പോൾ എങ്കിൽ തന്നെയുള്ളൂ നല്ല രീതിയിൽ വെന്ത് കിട്ടുള്ളൂ. അപ്പോൾ റൈസ് നമ്മൾ വെന്തിട്ട് ഇല്ല, വേവ് കുറവാണെന്ന് തോന്നുകയാണെങ്കിൽ കുറച്ച് മേലെ തീയിട്ട് കൊടുത്തേക്കണ്ടി കേട്ടോ. അപ്പോൾ എനിക്കങ്ങനെ തോന്നിയപ്പോഴാണ് മേലെ തീയിട്ടത്. മേലെ തീയിട്ടാലും കുഴപ്പമൊന്നുമില്ല, നല്ല തന്നെയാണ്. പക്ഷെ എന്നാലും കൂടുതൽ വേവായി പോകണ്ട വെച്ചിട്ടാണ് അങ്ങനെ പറഞ്ഞത്. പിന്നെ ഇതാ പത്ത് മിനിറ്റ് ഞാൻ ഹൈ ഫ്ലെയിമിൽ കത്തിച്ചിട്ടുണ്ട് കേട്ടോ. ഇനി ഇതാ ചിക്കൻ പൊരിച്ചതിൻ്റെ റെസിപ്പിയാണ് കാണിക്കുന്നത്. അതിനായിട്ട് ഇതാ മിക്സിൻ്റെ ചെറിയ ജാറെടുത്തിട്ട് അതിലേക്ക് ഇതാ കുറച്ചധികം മല്ലിയില ചേർക്കുന്നുണ്ട്. കുറച്ച് പുതിനയാണ് കേട്ടോ ചേർത്തത്. പിന്നെ ഇതാ കുറച്ചധികം കറിവേപ്പിൻ്റെ ഇല, കുറച്ച് ചുവന്നുള്ളി, ഇഞ്ചി, വെളുത്തുള്ളി എന്നിവ കൂടി ഇട്ടിട്ട് നല്ലോണം ഒന്ന് അരച്ചെടുക്കുകയാണ് കേട്ടോ ചെയ്യേണ്ടത്. പിന്നെ ഇതിലേക്ക് ഞാൻ വെള്ളം ചേർത്ത് കൊടുക്കുന്നില്ല, പകരം കുറച്ച് സുർക്കാണ് ചേർക്കുന്നത്. സുർക്ക ഒരുപാടായി പോകണ്ട, അതൊന്ന് അരിഞ്ഞ് കിട്ടാനുള്ള കുറച്ച് ചേർത്താൽ മതി കേട്ടോ. പിന്നെ മറ്റുള്ളതിൻ്റെ ആ ഇഞ്ചിൻ്റെയും വെളുത്തുള്ളിൻ്റെയും ചുവന്നുള്ളിൻ്റെയൊക്കെ നീരുകൊണ്ട് തന്നെ അരഞ്ഞ് കിട്ടും. പിന്നെ അതിലേക്ക് പാകത്തിനുള്ള കല്ലുപ്പാണ് ചേർക്കുന്നത്. കുറച്ചിപ്പോൾ ചേർത്താൽ മതി. പിന്നെ നമ്മൾ മസാല കുഴച്ചെടുക്കുമ്പോൾ കുറച്ചും കൂടി ചേർത്ത് കൊടുത്താൽ മതിയാവും. നമ്മൾ ഇപ്പോൾ അരയ്ക്കുമ്പോൾ മുളക് പൊടിയോ മഞ്ഞൾപ്പൊടിയോ ഒന്നും ചേർത്ത് കൊടുക്കുന്നില്ല കേട്ടോ. പിന്നെ നമ്മൾ ചിക്കനിലേക്ക് ഈ മസാല എല്ലാം കൂടി ചേർക്കുന്ന സമയത്താണ് പൊടികൾ ചേർത്ത് കൊടുക്കുന്നത്. പിന്നെ അതാ ഒന്നര കിലോ ചിക്കനാണ് ഞാൻ കറി പീസാക്കിയിട്ടാണ് കേട്ടോ മുറിപ്പിച്ചിട്ടുള്ളത്. പിന്നെ അതിലേക്ക് ആ നമ്മൾ നേരത്തെ അരച്ച ആ ഒരു മിക്സ് ചേർത്ത് കൊടുത്തിട്ട് പിന്നെ അതിലേക്ക് കുറച്ച് മഞ്ഞൾപ്പൊടിയും പിന്നെ ഞാൻ കാശ്മീരി ചില്ലി പൗഡറാണ് കേട്ടോ പൗഡറാണ് കേട്ടോ ചേർക്കുന്നത്. പിന്നെ അതാ കുറച്ച് ചിക്കൻ മസാലപ്പൊടിയും പിന്നെ അതേപോലെ തന്നെ വലിയ ജീരകം പൊടിച്ചത്, പിന്നെ കുറച്ച് കുരുമുളക് പൊടി എന്നിവയാണ് ചേർക്കുന്നത്. അപ്പോൾ സാധാ മുളക് പൊടിയാണെങ്കിൽ അത് ചേർത്താലും മതി കേട്ടോ. അപ്പോൾ ഞാൻ ഇത്തിരി കളറുണ്ടായിക്കോട്ടെ വിചാരിച്ചിട്ടാണ് കാശ്മീരി ചേർക്കുന്നത്. മഞ്ഞൾപ്പൊടി അതേപോലെ തന്നെ കുറച്ച് ചേർത്താൽ മതി. ചിക്കൻ മസാലപ്പൊടിയിലൊക്കെ മഞ്ഞൾപ്പൊടി ഉണ്ടാവും, അതുകൊണ്ട് കുറച്ച് ചേർത്താൽ മതി കേട്ടോ. അപ്പോൾ ഈ പൊടികളൊക്കെ ചേർത്തതിന് ശേഷം വീണ്ടും കുറച്ചും കൂടി ഞാൻ സുർക്ക ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഞാൻ നേരത്തെ ഈ നമ്മൾ അരച്ചെടുക്കുമ്പോൾ കുറച്ച് സുർക്ക ചേർത്ത്, അപ്പോൾ ബാക്കി കുറച്ചും കൂടി ഈ ഒരു മിക്സ് ചെയ്യുന്ന സമയത്താണ് കേട്ടോ ചേർത്ത് കൊടുത്തത്. കുരുമുളക് പൊടിയൊക്കെ മസ്റ്റായിട്ട് നിങ്ങൾ ചേർക്കണം കേട്ടോ, അതിൻ്റെയൊക്കെ ഒരു ടേസ്റ്റാണ്. പക്ഷേ ഇത് നല്ല ഇഷ്ടമാണ് കേട്ടോ അവൾക്ക്. ഇവർ ഞാൻ സ്ഥിരമായിട്ട് ഉണ്ടാക്കി കൊടുക്കുന്നൊരു ടീമുണ്ട്, അപ്പോൾ അവർക്കിത് ഭയങ്കര ഇഷ്ടമാണ്. ഈ ഒരു രീതി തന്നെ ചിക്കൻ പൊരിച്ചാൽ മതി എന്നാണ് അവർ പറഞ്ഞിട്ടുള്ളത്. പിന്നെ നമ്മൾ കൈ വെച്ചിട്ട് നല്ലോണം ഒന്ന് മിക്സ് ചെയ്തെടുക്കണം. പിന്നെ ഉപ്പ് പാകത്തിനുണ്ടോ എന്ന് നോക്കണം കേട്ടോ. അപ്പോൾ നമ്മളിത് ഒരു രാവിലെ വൈകുന്നേരമാണ് നമുക്ക് ഈ ഒരു ചിക്കൻ ഫ്രൈ തയ്യാറാക്കണമെങ്കിൽ രാവിലെ നമ്മൾ ഈ ഒരു മസാല തേച്ചിട്ട് ഫ്രിഡ്ജിൽ വെക്കുകയാണെങ്കിൽ നല്ല അടിപൊളിയായിട്ട് നല്ല ടേസ്റ്റിൽ കിട്ടും കേട്ടോ. മിനിമം ഒരു മൂന്നാല് മണിക്കൂറെങ്കിലും നിങ്ങൾ വെക്കുന്നതാണ് നല്ലത്. പെട്ടെന്ന് എടുക്കുകയാണെങ്കിൽ അത്ര ഒരു ടേസ്റ്റ് ഉണ്ടാവില്ല. പക്ഷേ നല്ല ടേസ്റ്റ് ആവണമെങ്കിൽ ഇങ്ങനെ ചെയ്യണം കേട്ടോ. പിന്നെ അതാ ഞാൻ രാവിലെയാണ് കേട്ടോ അത് റെഡിയാക്കി വെച്ചിട്ടുള്ളത്. പിന്നെ അതാ വൈകുന്നേരം ബിരിയാണിയൊക്കെ വെച്ചതിന് ശേഷമാണ് ഇത് പൊരിച്ചെടുക്കുന്നത്. പൊരിച്ചെടുക്കുന്നതിൻ്റെ തൊട്ട് മുമ്പേ ഞാൻ ഇതാ കോൺഫ്ലോർ ചേർക്കുന്നുണ്ട്. ഒരുപാട് ചേർക്കുന്നില്ല കേട്ടോ, വളരെ കുറച്ചേ ചേർക്കുന്നുള്ളൂ. അതും കൂടി ചേർത്തിട്ട് ആണ് നമ്മൾ പൊരിച്ചെടുക്കുന്നത്. പിന്നെ ഇതാ വലിയൊരു പാൻ അടുപ്പത്ത് വെച്ചിട്ട് ചൂടായി അതിലേക്ക് ഞാൻ ഓയിൽ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്.
പിന്നെ ഒന്നുകൂടി പറയാനുള്ളത്, വെളിച്ചെണ്ണയിൽ പൊരിക്കുമ്പോഴാണ് കേട്ടോ ടേസ്റ്റ് കൂടുതൽ. അപ്പോൾ ഇപ്പം വെളിച്ചെണ്ണയിൽ ചേർ വെളിച്ചെണ്ണയിൽ പൊരിക്കാനുള്ള നിവൃത്തിയില്ലാത്തതുകൊണ്ടാണ് ഓയിലിൽ പൊരിച്ചെടുക്കുന്നത്. ആദ്യം തന്നെ ആ ഓയിൽ നല്ലോണം ചൂടായിട്ട് കുറച്ചധികം കറിവേപ്പില എടുത്തിട്ട് ആദ്യം ഒന്ന് പൊരിച്ച് കോരി മാറ്റുക. പിന്നെ അതിലേക്കൊരു അഞ്ചാറ് പച്ചമുളക് നടു ചീന്തിയതും കൂടി ഇട്ടിട്ട് അതൊന്ന് ചെറുതാക്കി ഒന്ന് ഒന്ന് ഫ്രൈ ആയിട്ട് എടുത്ത് വെക്കുക. ഒരുപാട് ഫ്രൈ ആവാൻ കാത്തിക്കണ്ട കേട്ടോ, പെട്ടെന്ന് തന്നെ എടുക്കുന്നതിന് കുഴപ്പമില്ല. പിന്നെ അതിലേക്ക് കുറേശ്ശെ ഇട്ടിട്ട് ചിക്കന് പൊരിച്ചെടുക്കുക. അധികവും ഇത് മുങ്ങി നിൽക്കണം കേട്ടോ, ചിക്കൻ മുങ്ങി നിൽക്കുന്ന രീതിയിലാണ് ഓയിൽ ഒഴിക്കേണ്ടത്. തട്ടുകടയിലൊക്കെ പൊരിക്കുന്ന പോലെ തന്നെ പൊരിച്ചെടുക്കണം കേട്ടോ. പക്ഷെ നമ്മൾ വീട്ടിൽ ഒരുപാട് ഓയിൽ വേസ്റ്റ് ആവണ്ട വിചാരിച്ചിട്ട് ഞാൻ കൂടുതൽ ചേർത്ത് കൊടുത്തിട്ടില്ല കേട്ടോ, ആവശ്യത്തിന് മാത്രം എടുത്തിട്ടാണ് പൊരിച്ചെടുത്തിട്ടുള്ളത്. ഇത് പിന്നെ സാധാരണ പൊരിക്കുന്ന മാതിരി തിരിച്ചു മറിച്ചൊക്കെ ഇട്ടിട്ട് ഒന്ന് പൊരിച്ച് കോരി മാറ്റുകയാണ് ചെയ്യേണ്ടത്. ഇന്നത്തെ ബിരിയാണീൻ്റെതും പിന്നെ അതേപോലെ ചിക്കൻ പൊരിച്ചതിൻ്റെ റെസിപ്പിയൊക്കെ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടിട്ടുണ്ടാവുമെന്നാണ് വിചാരിക്കുന്നത്. അപ്പോൾ ഇത് രാത്രിക്കിലേക്കുള്ള ഓർഡർ ആയിരുന്നു കേട്ടോ. അതുകൊണ്ട് എനിക്ക് നല്ല ഈസി ആയിന് കാര്യങ്ങളൊക്കെ ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ നേരത്തെ തന്നെ കാര്യങ്ങളൊക്കെ ചെയ്ത് മസാല ഒക്കെ കൂട്ടി വെക്കുക എല്ലാം ചെയ്യാൻ പറ്റി. അപ്പോൾ എല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നത്. Thanks for watching. അടുത്ത് തന്നെ നല്ലൊരു വീഡിയോ ആയിട്ട് വരാം.